യൂത്ത് കോൺഗ്രസ് അയിലൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ കയറാടി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണം വിതരണം ചെയ്തു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരു ക്ലാസ് മുറിയിൽ ഇരിക്കേണ്ടുന്ന കുട്ടികൾ മാത്രമാണ് ഒരു സ്കൂളിലാകെ പഠിച്ചു വരുന്നത്. അയിലൂരിനെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്ന് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പാർട്ടിയുടെ നേതൃനിരയിലിരുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രിയപ്പെട്ട വി ശിവദാസനും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി വി രാമകൃഷ്ണനൊക്കെ ഇതേ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളാണ്. നിരവധിയായ രാഷ്ട്രീയ നേതാക്കൾ പലരുമുണ്ട് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയത്. എന്നാൽ സമീപകാലത്ത് കൂണ് മുളയ്ക്കുന്നത് പോലെ നിരവധിയായ സ്വകാര്യ സ്കൂളുകൾ ഈ പരിസരത്തൊക്കെ വന്നപ്പോൾ ഈ സ്കൂളിലെ സ്ട്രെങ്ത് കുറഞ്ഞു, കുട്ടികളുടെ അംഗസംഖ്യ വളരെ പരിമിതമായി കുറഞ്ഞു. പ്രത്യേകിച്ച് തൊട്ടപ്പുറത്ത് സെൻറ്റ് തോമസിന്റെ L P U P school, അന്ന് താഴേക്ക് മാറിയാൽ തിരുവിയാട് ഗവൺമെൻറ് സ്കൂളൊക്കെ വന്നു. അതോടൊപ്പം തന്നെ ഈ സ്കൂളിനകത്ത്, ഈ പഞ്ചായത്തിനകത്ത്, ഈ വാർഡിൽ മാത്രമായി മൂന്ന് സ്കൂളുകളാണ് സ്ഥിതി ചെയ്യുന്നത്. എം ഇ എസും മോണ്ടിസോറിയും കയറാടി എൽ പിയും അടക്കം മൂന്ന് സ്കൂളുകൾ ഒരു വാർഡിനകത്ത് തന്നെ സ്ഥിതി ചെയ്യുക. സ്വകാര്യ സ്കൂളുകളാണെങ്കിൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നതിന് വേണ്ടി വാഹനങ്ങൾ വീട്ടുമുറ്റത്ത് എത്തിച്ചുകൊണ്ട് അവരെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി തിരിച്ചിറക്കി വിടുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടായപ്പോൾ അവിടെയൊന്നും പോകാൻ കഴിയാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളായി കയറാടി സ്കൂൾ മാറി.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് സഞ്ജു അധ്യക്ഷനായി. K I Abbas, C C Sunil, P T A president Shamna, പ്രധാനാധ്യാപിക ശ്രീദേവി, വൈശാഖ്, ജയേഷ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.